നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ എല്ലാവരും വീട്ടിൽ എള്ള് വിളക്ക് കത്തിക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഈ എള്ള് വിളക്ക് കത്തിക്കുന്ന സമയത്ത് വെറും എള്ളെടുത്തുകൊണ്ട് നമ്മൾ കിഴി കെട്ടി ആണ് എള്ള് വിളക്ക് കത്തിക്കാറ്. പൊതുവെ എല്ലാവരും അങ്ങനെ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ആ എള്ള് നമുക്ക് ചെറിയൊരു കർമ്മം ചെയ്ത്, അതായത് നമുക്കൊരു ചെറിയൊരു എന്താ പറയുക, അതിൻ്റേതായ രീതിയിലുള്ളൊരു പ്രോസസ്സ് ചെയ്തുകൊണ്ട് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നമുക്ക് കിട്ടും. പെട്ടെന്നുള്ള നമുക്കുള്ള നെഗറ്റീവ് എനർജി കുറേയൊക്കെ അതിൽ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji K Nair, Suryadeva മഠം കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളും, ഇന്നത്തെ ദിവസത്തെ ഇടാൻ കഴിഞ്ഞില്ല, കാരണം ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്നത്തെ കുറച്ച് പ്രത്യേകതകൾ ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഇന്നലെ ഗുരുവായൂരായിരുന്നു, അതുകൊണ്ടാണ് ഇടാൻ പറ്റാത്തത്. അപ്പോൾ അത് വെച്ചും ക്ഷമിക്കുക. നമുക്ക് നാളത്തെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പ് നാളെ ശനിയാഴ്ചയാണ്. നാളെ ശനിയാഴ്ചത്തെ ദിവസം ഏറ്റവും നല്ല ഒരു ദിവസമായിട്ടാണ് കാണേണ്ടത്. കാരണം പൗർണമിയും കൂടെ ചേർന്നിട്ടുള്ളൊരു ദിവസം, പൗർണമി ആണ് നാളെ വരുന്നത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഇന്ന് വൈകുന്നേരം കിടക്കുമ്പോൾ കുറച്ച് എള്ള് എടുത്ത് തലയണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങാം. നാളെ രാവിലെ ആ എള്ളെടുത്ത് ചോറിൻ്റെ കൂടെ വേവിച്ച് കാക്കയ്ക്ക് കൊടുക്കുക. ശനിദോഷ പരിഹാരത്തിന് കുറേയൊക്കെ പരിഹാരം ഉണ്ടാകും. ഓക്കെ, നാളത്തെ ദിവസത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. 2024 ജൂൺ മാസം 22-ാം തീയതി, 1199 മിഥുനമാസം 8-ാം തീയതി ശനിയാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:09 സൂര്യോദയം. വൈകുന്നേരം 6:38 സൂര്യാസ്തമയമാണ്. രാഹുകാലം 9:15-നും 10:48-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:58-നും 12:21-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:25-നും 12:48-നും മധ്യയാണ്. അതേപോലെ തന്നെ ഗുളികൻ ഉദയം വരുന്നത് 6:09-നും 7:42-നും മധ്യയാണ്. യമകണ്ഠ സമയം 1:54-നും 3:27-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രം എന്ന് പറയുമ്പോൾ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അതായത് വിവാഹം, ഉത്സവം, യാത്ര, പ്രതിഷ്ഠ, ഇവർക്ക് എല്ലാത്തിനും വാസ്തുകർമ്മങ്ങളെല്ലാം കൊള്ളാം, വളരെ നല്ല രീതിയിലാണ്. പക്ഷേ ഈ കുറച്ച് ദിവസം കൊണ്ട് യാത്രയ്ക്ക് ഒരു വലിയ ഇതായിട്ട് കാണിക്കുക. യാത്രയ്ക്ക് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ലോങ് യാത്രകൾ ഒരു കുറച്ചൊന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകണം. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ചെടികളൊക്കെ നടാൻ പറ്റിയിട്ടുള്ള ഒരു പൂന്തോട്ടമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. കൃഷി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. എല്ലാം കൊണ്ടും വളരെ ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. അപ്പോൾ നാളത്തെ ദിവസത്തേക്ക് കുറച്ച് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂൽ ദോഷമുണ്ട്. അപ്പോൾ പിണ്ടനൂൽ ദോഷം നമുക്ക് അറിയാലോ. പിണ്ടനൂൽ ദോഷം എന്ന് പറയുമ്പോൾ വളരെ നെഗറ്റീവായിട്ട് നിൽക്കുന്ന ഒരു ദോഷമാണ് പിണ്ടനൂൽ ദോഷം. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് കർമ്മങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് കൊണ്ടുപോയാൽ നമുക്ക് ആ ദോഷങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. ഓക്കെ, നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2024 ജൂൺ മാസം 23-ാം തീയതി, കൊല്ലവർഷം 1199 മിഥുന മാസം 9-ാം തീയതി ബുധന ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:09 സൂര്യോദയം, വൈകുന്നേരം 6:39 സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 5 മണിക്കും 6:33 മധ്യയാണ്. അപ്പോൾ ഞായറാഴ്ചത്തെ വൈകുന്നേരം ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്, നാരങ്ങ വിളക്ക് വീട്ടിൽ കത്തിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞായറാഴ്ച അതിന് തയ്യാറായിക്കൊള്ളുക. അഭിജിത്ത് മുഹൂർത്തം 11:59 12:22 മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:26 12:49 മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് 12:21 1:54 മധ്യയാണ്. ഗുളികൻ ഉദയം 3:27 5 മണിക്കും മധ്യയാണ് ഗുളികൻ ഉദയം വരുന്നത്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായി നോക്കാം. പൂരാടം നക്ഷത്രമാണ്. അപ്പോൾ ഈ പൂരാടം നക്ഷത്രം വരുമ്പോൾ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു നക്ഷത്രം കൂടിയാണ്. പക്ഷേ അതിനകത്ത് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയ വീടോ കാര്യങ്ങളൊക്കെ വയ്ക്കുന്ന സമയത്ത് കിണറൊക്കെ കുഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് ഞായറാഴ്ചത്തെ ദിവസം. നമുക്ക് കൃഷി ആവശ്യത്തിനുള്ള തടാകങ്ങൾ നിർമ്മിക്കുക, അതേപോലെ കുളങ്ങൾ കുഴിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. എന്തെങ്കിലും സർക്കാർ കാര്യങ്ങളൊക്കെ ആരംഭിക്കുവാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. വിവാഹത്തിനും വാസ്തുകർമ്മങ്ങൾക്കും പ്രതിഷ്ഠയ്ക്കൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമാണ്. സ്വാഭാവികമായിട്ടും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ് അന്നത്തെ ദിവസം. വളരെ കൊള്ളാം, നല്ലൊരു ദിവസമാണ്. നമുക്ക് മൃത്യുദോഷങ്ങളിൽ പിണ്ടനൂൽ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂൽ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അപ്പോൾ രണ്ട് ദോഷങ്ങളാണ് ഞായറാഴ്ച ആരെങ്കിലും മരണപ്പെടുകയുള്ളത്. അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിണ്ടനൂൽ ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. അപ്പം ഈ രണ്ട് ദിവസവും വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുക. ശനിയാഴ്ചത്തെ ദിവസം അധികം യാത്ര ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ലോങ് ട്രിപ്പുകളാണ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊന്ന് നിങ്ങളൊന്ന് കൃത്യമായിട്ട് നോക്കി കാര്യങ്ങൾ ചെയ്തു പോവുക. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ ഒരു ടിപ്സിന് വരുന്നതെന്ന് പറയുമ്പോൾ, സാധാരണ ശനിയാഴ്ച ദിവസം ഞാൻ സന്ധ്യയ്ക്ക് എല്ലാ വീടുകളിലും എള്ള് കിഴി കത്തിക്കാൻ പറയാറുണ്ട്. ഒരു തേങ്ങ എടുത്ത് രണ്ടായിട്ട് പൊട്ടിച്ചിട്ട് അതിനകത്ത് എള്ള് കിഴി കെട്ടി എള്ള് വെച്ച് കത്തിക്കുക എന്ന് ഞാൻ പറയാറുണ്ട്, എപ്പോഴും പറയാറുണ്ട്. അത് ശനിയാഴ്ച രാവിലെ എള്ള് കൊണ്ടത് കാക്കയ്ക്ക് കൊടുക്കും. അപ്പോൾ എള്ളെന്ന് പറയുന്നത് ശനി ദോഷ പരിഹാരത്തിനുള്ള ഏറ്റവും പവർഫുള്ളായിട്ടുള്ള സാധനമാണ് എള്ള്. എള്ള് തിരി കത്തുമ്പോൾ ആ എനർജി ലെവൽ, ആ വീടിൻ്റെ അകത്തുള്ള എനർജി ലെവൽ വളരെ മാറ്റം ഉണ്ടാകും. ആ അയണിൻ്റെ കണ്ടൻറ്റ് കൂടുതൽ കിട്ടുന്ന ഒരു എനർജി ആയിരിക്കും, അന്തരീക്ഷമായിരിക്കും അവിടെ ഉണ്ടാകുന്നത്. നമ്മളത് ശ്വസിക്കുമ്പോൾ നമുക്ക് അനീമിയ പോലുള്ള അസുഖങ്ങളുടെ പ്രൊട്ടക്ഷൻ കിട്ടുകയാണ് അതിൻ്റെ സയൻറ്റിഫിക് എഫക്റ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ എള്ള് കത്തിക്കുമ്പോൾ നമ്മൾ എള്ള് കിഴി നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചൊന്ന് ചെയ്യുക. എള്ള് കിഴി നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു ചെറിയ ടിപ്സാണ്, നമുക്ക് നമ്മളുള്ള നെഗറ്റീവ് എനർജി മാറ്റുവാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാവരും ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതിന് ഗുണമുണ്ടാവും. എല്ലാവരും കത്തിക്കുന്നുണ്ട്. ഈ എള്ള്, നമ്മൾ എടുക്കുന്ന എള്ള് നമുക്ക് ഉപയോഗിക്കേണ്ട രീതിയെക്കുറിച്ചാണ് ഞാനിന്ന് പറഞ്ഞു തരുന്നത്.
നമ്മൾ കറുത്ത തുണി എടുക്കുക. ഒരു 2 പീസ് കറുത്ത തുണി എടുക്കുക. എല്ലാവരുടെയും വീട്ടിൽ കറുത്ത തുണി ഉണ്ടാവും. അപ്പോൾ 2 പീസ് കറുത്ത തുണി എടുത്തതിന് ശേഷം ചെറിയ കിഴി ഉണ്ടാക്കാൻ പറ്റിയ കറുത്ത തുണി എടുക്കുക. എടുത്തതിന് ശേഷം കുറച്ച് എള്ള ഒരു പാത്രത്തിൽ വയ്ക്കാം. എന്നതിന് ശേഷം ഓരോ നുള്ള എള്ളായിട്ട് എടുത്തതിന് ശേഷം നമ്മുടെ തല മുതൽ പാദം വരെ ഒഴിഞ്ഞ്, അതായത് ഒരു പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒഴിഞ്ഞതിന് ശേഷം ഈ കറുത്ത തുണിക്കകത്ത് വയ്ക്കുക. അങ്ങനെ 7 പ്രാവശ്യം ഓരോ നുള്ള എള്ളെടുത്ത് പിഴിഞ്ഞ് കിഴിക്കകത്ത് വെച്ച് ആ കിഴി ആണ് നമ്മൾ കത്തിക്കേണ്ടത്. കിഴിക്കകത്ത് വയ്ക്കുമ്പോൾ 2 കിഴിയിലും മാറി മാറി വയ്ക്കാം. മനസ്സിലാവുന്നുണ്ടല്ലോ? 2 തുണിയാണ് നമ്മൾ വച്ചിട്ടുള്ളത്. 2 കിഴിയിലും മാറി മാറി എള്ളെടുക്കുക. ഓരോ നുള്ള എള്ളെടുത്താൽ മതി. അപ്പോൾ കുറച്ചേ കാണത്തുള്ളൂ. 7 പ്രാവശ്യം എടുത്ത് നമ്മുടെ ശരീരത്തിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ആ എള്ള് കിഴിയാക്കിക്കൊണ്ട് നമ്മുടെ നല്ലെണ്ണ ഒഴിച്ച്, നല്ലെണ്ണ അല്ലെങ്കിൽ നെയ്യ് വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷേ ഇതിന് നല്ലെണ്ണ ആയിരിക്കും കുറച്ച് ബെറ്റർ. നല്ല പ്യൂറായിട്ടുള്ള നല്ലെണ്ണ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ ആ നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം ത്രിസന്ധി സമയത്ത് വീടിൻ്റെ ഉമ്മറത്ത് കത്തിച്ച് വയ്ക്കാം. എല്ലാ റൂമിലും കാണിച്ചിട്ട് വീടിന് ചുറ്റും ഒഴിഞ്ഞിട്ട് കത്തിച്ച് വയ്ക്കുന്നത് നല്ലതാണ്. എല്ലാ റൂമിലൊക്കെ ഈ നീരാഞ്ജനം കൊണ്ട് കാണിക്കുന്നത് ഏറ്റവും പവർഫുള്ളാണ്. ത്രിസന്ധി സമയത്താണ് നമ്മളത് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ, ഇത് ചെയ്തതിന് ഈ നീരാഞ്ജനം കത്തിച്ചതിന് ശേഷം മാത്രമേ വീട്ടിലെ വിളക്ക് കത്തിക്കാവൂ. അപ്പോൾ ആ സന്ധ്യ സമയത്ത് നമ്മളത് ചെയ്യുക. ഇത് കത്തിച്ച് നമ്മൾ ഉമ്മറത്ത് വെച്ചതിന് ശേഷം നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് തെളിയിച്ചോളൂ. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. ഇങ്ങനെയുള്ള ചെറിയ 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 നുറുങ്ങ് നുറുങ്ങ് ടിപ്സുകൾ തരുമ്പോൾ നിങ്ങൾക്കത് അപ്ലൈ ചെയ്തപ്പോൾ ഒത്തിരി മാറ്റമുള്ള ആൾക്കാർ വിളിച്ച് പലരും പറയാറുണ്ട്. വളരെ സന്തോഷമുണ്ട്. അപ്പം ഈ ഒരു ടിപ്സ് നിങ്ങൾ ഉപയോഗിക്കുക. അടുത്ത ആഴ്ചത്തേക്കുള്ള അടുത്ത ദിവസത്തേക്ക് പുതിയൊരു ടിപ്സുമായിട്ട് വീണ്ടും കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.